ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്കുള്ള ധനശേഖരണാർത്ഥം മാവൂർഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളിലെ 1996 ബാച്ചിന്റെ നേതൃത്വത്തിൽ ആനന്ദരാവ് എന്ന പേരിൽ നൃത്ത ഹാസ്യ സംഗീത വിരുന്ന് സംഘടിപ്പിക്കുമെന്ന് സംഘാടക സമിതി ഭാരവാഹികൾ മാവൂരിൽ വിളിച്ചുചേർത്ത വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. സഹപാഠികൾക്കൊരു കൈത്താങ്ങ് എന്ന പേരിൽ ഓർമ്മയിലെ പൂക്കാലം എന്ന് പേരിട്ട പൂർവ്വ വിദ്യാർത്ഥി കൂട്ടായ്മയുടെ നേതൃത്വത്തിലാണ് പരിപാടി നടത്തുന്നത്.
ഞങ്ങളെ ഈ പൂർവ്വ വിദ്യാർത്ഥി കൂട്ടായ്മയുടെ ഒന്നാം വാർഷികം ആണ് അപ്പോൾ ഇന്ന് ജനുവരി 15-നാണ്. അപ്പം ഞങ്ങൾ ജനുവരി 15-ലേക്ക് പരിപാടി വർക്കിംഗ് ഡേ ആയതുകൊണ്ട് ആ പരിപാടി ജനുവരി 26-നേക്കാണ് മാറ്റി വെച്ചത്. റിപ്പബ്ലിക് ദിനത്തിന് അന്ന് 5:30 മണിക്കാണ് ഈ പരിപാടി നടക്കുന്നത്. മാവൂർ പഞ്ചായത്ത് കമ്മ്യൂണിറ്റി ഹാളിൽ ആണ് പരിപാടി നടക്കുന്നത്. പരിപാടി എന്ന് പറയുന്നത് പിന്നെ ഒരു നൃത്ത സംഗീത ഹാസ്യ പരിപാടിയാണ്. 2.5 മണിക്കൂർ ദൈർഘ്യമുള്ള വിവിധ കലാകാരന്മാർക്കും ഇതിന് നേതൃത്വം കൊടുക്കുന്നയാൾ എന്ന് പറയുന്നത് ഇപ്പോൾ സിനിമാ മേഖലക്കകത്തും അതുപോലെ കാലിക്കറ്റ് V4U എന്ന് പറയുന്ന ഒരു കോമഡി ടീമിൻ്റെ ക്യാപ്റ്റനായി നിന്ന് ഈ കോഴിക്കോടിൻ്റെ ഹാസ്യം ജനങ്ങളിലേക്കായി എത്തിച്ചിട്ടുള്ള ദേവരാജ് കോഴിക്കോട് എന്ന് പറയുന്ന പ്രശസ്തനായ കൊമേഡിയൻ, അയാൾ നയിക്കുന്ന ആനന്ദരാവ് എന്ന് പറയുന്ന പരിപാടിയാണ്.
ജനുവരി 26-ന് വൈകുന്നേരം 5:30-ന് മാവൂർ ഗ്രാമപഞ്ചായത്ത് കൺവെൻഷൻ സെന്ററിലാണ് പരിപാടി നടക്കുക. 300 രൂപയുടെ പാസ് മുഖാന്തരമാണ് പ്രവേശനം അനുവദിക്കുക. ഏറെക്കാലമായി നിരവധി ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ നടത്തിവരുന്ന കൂട്ടായ്മയാണ് ഓർമ്മയിലെ പൂക്കാലം ബാച്ചെന്നും ആനന്ദരാവ് നൃത്തഹാസ്യ സംഗീത വിരുന്നിലൂടെ ലഭിക്കുന്ന വരുമാനം സമൂഹത്തിൽ അവശത അനുഭവിക്കുന്നവർക്കായി മാറ്റിവെക്കുമെന്നും ഭാരവാഹികൾ വ്യക്തമാക്കി. വാർത്താ സമ്മേളനത്തിൽ സംഘാടക സമിതി convener MK Rajesh, chairperson T Shemeena, treasurer K Abeesh, E Ramadas, P Harish Kumar, MP Nimmi, MK Vijayasree തുടങ്ങിയവർ സംബന്ധിച്ചു. News bureau, Mavoor.
Gulf Media Studio. Audio, video, video editing, still photography, ആധുനിക സംവിധാനത്തോടെ സൗണ്ട് ഡബ്ബിംഗ് സംവിധാനം, Dolby Atmos, 7.1, 5.1 mixing. Gulf Media Studio, Mavoor Kattangal റോഡിൽ. ഗൾഫ് മീഡിയ സ്റ്റുഡിയോ, പോസ്റ്റ് ഓഫീസിന് മുൻവശം, Kattangal road, Mavoor. Mobile 8921716618.